ലഹരിമരുന്ന് ഇടപാടിനിടെ അറസ്റ്റിലായ യുവ വനിതാ ഡോക്ടർ ലഹരിക്കായി വിറ്റഴിച്ചത് ശരിക്കും ഒരു കോടിയിലേറെ രൂപയുടെ സ്വത്തായിരുന്നുവെന്ന് തെലങ്കാന ആന്റി നർക്കോട്ടിക്സ് ബ്യൂറോ കണ്ടെത്തിയിരിക്കുകയാണ്. ക്യാൻസർ ചികിത്സാ രംഗത്തെ മുൻനിര സ്വകാര്യ ആശുപത്രി ശൃംഖലയുടെ സ്ഥാപകന്റെ മകളും അതുപോലെ സിഇഒയുമായ ഡോക്ടർ നമത്ര ചിഗുരുപതിയാണ് കഴിഞ്ഞ ദിവസം അൻപത്തിമൂന്ന് ഗ്രാം കൊക്കൈനുമായി പ്രധാനമായിട്ടും പിടിയിലായിരുന്നത്. നമത്രയ്ക്ക് കൊക്കൈൻ നൽകിയ മുംബൈ സ്വദേശി ബാലകൃഷ്ണയും നിലവിൽ പിടിയിലായിട്ടുണ്ട്. അതുപോലെ ഏകദേശം അഞ്ചു ലക്ഷം രൂപ വില വരുന്ന ലഹരി മരുന്നായിരുന്നു ഇവരുടെ കൈവശം ഉണ്ടായിരുന്നത്. കൂടാതെ ഇരുവരെയും റിമാൻഡും ചെയ്തു. ലഹരിയില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന നിലയിലായിരുന്നു നമത്ര ഉണ്ടായിരുന്നത്. ഡോക്ടറിന് ലഹരി കൊടുത്തയച്ച വംശ് താക്കർ എന്ന ആളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രധാനമായിട്ടും പോലീസ് അന്വേഷണം വലിയ രീതിയിൽ പുരോഗമിക്കുന്നത്. മുംബൈയിൽ ഡി ജെ ആയ ഇയാൾ ഇപ്പോൾ ഒളിവിലാണ് ഉള്ളത്. മുംബൈയിലെ ഡി ജെ പാർട്ടികളിൽ വെച്ചായിരുന്നു ഇയാളെ ഡോക്ടർ പരിചയപ്പെട്ടതെന്ന് പോലീസ് പറയുന്നുണ്ട്. പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ അതാണ്. വ്യാഴാഴ്ച വൈകിട്ട് ഹൈദരാബാദിലെ റായ്ദുർഗയിൽ വെച്ചായിരുന്നു ധാക്കറുടെ വിതരണക്കാരൻ ബാലകൃഷ്ണയിൽ നിന്ന് നമത്ര ലഹരി കൂടുതലും വാങ്ങിയിരുന്നത്. ഈ സമയം പോലീസ് അവിടേക്കെത്തി. തുടർന്ന് ഇരുവരെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അൻപത്തിമൂന്ന് ഗ്രാം കൊക്കൈൻ അൻപത്തിയേഴ് ചെറു പാക്കറ്റുകളാക്കി നമത്രയുടെ മിനി കൂപ്പർ കാറിലാണ് ഉണ്ടായിരുന്നത്. കൂടാതെ വാട്സപ്പ് വഴിയായിരുന്നു നമത്ര ലഹരി മരുന്നിന് ഓർഡർ നൽകിയിരുന്നത്. ഡോക്ടർ നാല് വർഷത്തിലേറെ ലഹരി മരുന്നിന് അടിമയാണെന്ന് ഉദ്യോഗസ്ഥർ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്പെയിനിൽ എം ബി എ പഠിക്കുന്നതിനിടെയായിരുന്നു ഡോക്ടർ ലഹരി കൂടുതലും ഉപയോഗിക്കാൻ തുടങ്ങിയിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ തെലങ്കാനയിലെ പീരം ചെരുവിലെ ഒരു കോളേജിൽ നിന്നും doctor M B B S പൂർത്തിയാക്കുകയും ചെയ്തു. അതിനു പുറമെ രണ്ടായിരത്തി പതിനേഴിലായിരുന്നു കേരളത്തിലെ കൊച്ചിയിലെ ഒരു സ്ഥാപനത്തിൽ നിന്ന് റേഡിയേഷൻ ഓങ്കോളജിയിൽ എം ഡി പൂർത്തിയാക്കിയത്. നമത്ര പലപ്പോഴും ഒരു ദിവസം പത്ത് പ്രാവശ്യം വരെ കൊക്കൈൻ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. അമിതമായ ആസക്തിയെ തുടർന്നുകൊണ്ട് രാത്രിയിൽ ഉറക്കമെഴുന്നേറ്റ് പോലും ലഹരി വലിയ രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്തു. മാത്രമല്ല ഉറക്ക ഗുളികകളും കഴിച്ചു എന്നാണ് ഉദ്യോഗസ്ഥർ എല്ലാം വെളിപ്പെടുത്തുന്നത്. വിവാഹമോചിതയായ നമത്രയ്ക്ക് രണ്ട് കുട്ടികളാണുള്ളത്. ഇതുവരെ എഴുപത് ലക്ഷം രൂപ ലഹരിക്കായി ചെലവിട്ടിട്ടുണ്ടെന്ന് പോലീസിനോട് ഡോക്ടർ നിലവിൽ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കോടി രൂപയോളം വില വരുന്ന സ്വത്ത് ഇതിനായി വിൽക്കുകയും ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ മാസം നമത്രയുടെ വീട്ടിൽ പോലീസ് എത്തുകയും ചെയ്തിരുന്നു. ഇവർ പോലീസ് നിരീക്ഷണത്തിലാണെന്നും അതുപോലെ എത്രയും വേഗം ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്നും പോലീസ് കുടുംബത്തിന് മുന്നറിയിപ്പും നൽകുകയുണ്ടായി. അതേസമയം പതിവായി കൊക്കൈൻ ഉപയോഗിച്ചിരുന്ന ഡോക്ടർ ഏറെ നാളായി പോലീസിന്റെയും തെലങ്കാന ആന്റി നർക്കോട്ടിക്സ് ബ്യൂറോയുടെയും നിരീക്ഷണത്തിലാണ് ഉണ്ടായിരുന്നത്. അറസ്റ്റിലാകുന്നതിന് ഇരുപത് ദിവസം മുമ്പ് പോലീസ് സംഘം ഇവരുടെ വീട്ടിലെത്തി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു. വനിതാ ഡോക്ടർ തങ്ങളുടെ നിരീക്ഷണത്തിലാണെന്നും എത്രയും വേഗം തന്നെ ഡോക്ടറെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റണമെന്നും പോലീസ് ഉദ്യോഗസ്ഥർ അന്ന് ഇവരുടെ വീട്ടിലെത്തി പറയുകയും ചെയ്തിരുന്നു. പക്ഷെ വീട്ടിലെത്തിയ പോലീസുകാരോട് ഡോക്ടർ വളരെ മോശമായിട്ടാണ് പെരുമാറിയിരുന്നത്. ഇതിനെ തുടർന്ന് മയക്കുമരുന്ന് ഇടപാടിനെ പോലീസ് സംഘം ഇവരെ അമ്പത്തിമൂന്ന് ഗ്രാം കൊക്കൈനുമായി പിടികൂടുകയായിരുന്നു. മുംബൈയിൽ നിന്ന് കൊക്കൈനുമായി എത്തിയ ഇടനിലക്കാരായ ബാലകൃഷ്ണ ഇത് ഡോക്ടർക്ക് കൈമാറുന്ന സന്ദർഭത്തിൽ പോലീസ് സംഘം ഇരുവരെയും പിടികൂടുകയും ചെയ്തു. ഡോക്ടറുടെ മിനി കൂപ്പർ കാറിൽ വെച്ചായിരുന്നു ഇവർ ഈ ഇടപാട് നടത്തിയിരുന്നത്. അൻപത്തിയേഴ് ചെറിയ പാക്കറ്റുകളിലാക്കിയ നിലയിലായിരുന്നു കാറിൽ നിന്നും പോലീസ് കൊക്കൈൻ കൂടുതലും കണ്ടെടുത്തതും. വാട്സപ്പ് വഴിയാണ് ഇവർ പ്രധാനമായിട്ടും കൊക്കൈൻ ഓർഡർ ചെയ്തിരുന്നത്. മുംബൈയിലെ ലഹരി കച്ചവടക്കാരനായ ധാക്കറുമായുള്ള വാട്സപ്പ് ചാറ്റുകൾ ചിലത് പോലീസിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതേസമയം തന്നെ ഡോക്ടറുടെ വാട്സപ്പിൽ ഡിസപ്പിയറിംഗ് മെസ്സേജ് ഓപ്ഷൻ ഓണുമായിരുന്നു. അതുകൊണ്ട് നേരത്തെയുള്ള പല സന്ദേശങ്ങളും കണ്ടെടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വിദഗ്ധ പരിശോധനയിലൂടെ ഇവയെല്ലാം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ നിലവിലുള്ളത്. മാത്രമല്ല, ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ആശുപത്രി ശൃംഖലയായ ഒമേഗ ഹോസ്പിറ്റൽസിന്റെ സിഇഒ കൂടിയാണ് ഡോക്ടർ. രണ്ടായിരത്തി പതിനാലിൽ എം ബി ബി എസ് പൂർത്തിയാക്കിയ ഡോക്ടർ രണ്ടായിരത്തി പതിനേഴിൽ റേഡിയേഷൻ ഓങ്കോളജിയിൽ എം ഡി എടുത്തിരുന്നു. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ സ്പെയിനിൽ നിന്നും എം ബി എയും പൂർത്തിയാക്കി. സ്പെയിനിലെ പഠനകാലത്തായിരുന്നു ഡോക്ടർ കൂടുതലും മയക്കുമരുന്നിന് അടിമയായതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതേസമയം തന്നെ മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെട്ടതിന് പിന്നാലെ ഡോക്ടർ നമത്രയെ ആശുപത്രിയിലെ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയതായി ഒമേഗ ഹോസ്പിറ്റൽ അറിയിക്കുകയും ചെയ്തു.